അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സ്നേഹം നിറഞ്ഞ പ്രേക്ഷകർക്ക് മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത് നോമ്പിൻ്റെ ശ്രേഷ്ഠതയെക്കുറിച്ചാണ്, നോമ്പിൻ്റെ മഹത്വത്തെക്കുറിച്ചാണ്. നമ്മളെല്ലാവരും ഉള്ളത് റജബ് മാസത്തിലാണ്. റജബ് കഴിഞ്ഞാൽ ഷഅബാനാണ്. ഷഅബാൻ കഴിഞ്ഞാൽ നമുക്ക് പരിശുദ്ധ ramalan ആണ് വരാനുള്ളത്. ramalan മാസത്തിലാണ് നമ്മൾ നിർബന്ധമായും നോമ്പ് നോക്കേണ്ടത്. അപ്പോൾ നോമ്പിൻ്റെ മഹത്വത്തെക്കുറിച്ച് അല്പം പറയാം. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യപ്പെട്ട ഒരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ സാമ റമളാന ഈമാനൻ വഹ്തിസാബൻ ഉഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി. ബുഖാരി റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. ആരെങ്കിലും പ്രതിഫലം കാംക്ഷിച്ചുകൊണ്ട് ramalan മാസത്തിലെ നോമ്പനുഷ്ഠിച്ചാൽ അവൻ്റെ മുൻ ചെയ്ത പാപങ്ങൾ പൊറുക്കപ്പെടുന്നതാണ്. മറ്റൊരു ഹദീസിൻ്റെ സാരം പറയാം. സഹൽ ഇബ്നു സഅദ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യപ്പെട്ട ഹദീസിൽ പറയുകയാണ്, സ്വർഗത്തിന് 8 കവാടങ്ങളുണ്ട്. അതിലൊരു കവാടത്തിൻ്റെ പേരാണ് റയ്യാൻ. അതിലൂടെ നോമ്പുകാർ മാത്രമാണ് പ്രവേശിക്കുക. ബുഖാരി മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസാണത്. അതുപോലെ തന്നെ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യപ്പെട്ട മറ്റൊരു ഹദീസിൽ കാണാം, പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, നോമ്പുകാരന് 2 സന്തോഷമുണ്ട്. ഒന്ന് നോമ്പ് തുറക്കുമ്പോൾ, മറ്റൊന്ന് അള്ളാഹുവിനെ കണ്ടുമുട്ടുമ്പോൾ. അപ്പോൾ നമ്മളെല്ലാവരും അള്ളാഹുവിനെ കണ്ടുമുട്ടണം എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി നോമ്പനുഷ്ഠിക്കുക എന്നാണ് ഈ വീഡിയോയിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. സ്വർഗമൊക്കെ രണ്ടാമതാണ്, മനസ്സിലായ? അള്ളാഹുവിനെ കണ്ടുമുട്ടുക എന്നുള്ളതായിരിക്കണം നമ്മുടെ എല്ലാവരുടെയും ആത്യന്തികമായ ലക്ഷ്യം. അതാണ് വേണ്ടത് യഥാർത്ഥത്തിൽ. ഓക്കെ, അപ്പോൾ ഈ വീഡിയോയിൽ ഇത്രയുമാണ് പറയാനുള്ളത്. Thank you for watching. Have a wonderful day.